അതിക്രൂരമായാണ് ആർജി കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ കൊല്ലപ്പെട്ടത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസിൽ ഒരൊറ്റ പ്രതിയാണുള്ളത്. രാജ്യം ഉറ്റുനോക്കിയ കേസിൽ കൊൽക്കത്ത സീൽദാ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചു. ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, പല സുപ്രധാന കേസുകളിലും ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തം എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. പലരുടെയും മിഥ്യാധാരണയാണ് ജീവപര്യന്തം പതിനാല് വർഷം അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷമാണ് എന്നത്. നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ജീവപര്യന്തം എന്നത് പതിനാല് വർഷമാണോ? ഇരട്ട ജീവപര്യന്തം എന്നത് ഇരുപത്തിയെട്ട് വർഷമാണോ? പരിശോധിക്കാം വിശദമായി. ഉത്തരാവധ കേസിൽ പ്രതി സൂരജിന് വിചാരണ കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. ആ സമയത്ത് തന്നെ ഇതേപ്പറ്റി അഭിഭാഷകനായ ശ്രീജിത്ത് പെരുമന വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവപര്യന്തം ശിക്ഷ എന്നാൽ എന്ത്? ഒരു ക്രിമിനൽ കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിക്കപ്പെട്ട പ്രതിയെ ജീവിതകാലം മുഴുവൻ അഥവാ മരണം വരെ ജയിലിൽ ഇടുക എന്നതാണ് നിയമപ്രകാരം ജീവപര്യന്തം ശിക്ഷ എന്നതിനർത്ഥം. അപ്പോൾ ജീവപര്യന്തം എന്നാൽ പതിനാല് വർഷമാണ് എന്ന് പറയപ്പെടുന്നത് എന്തുകൊണ്ട്? ഇത് പൂർണ്ണമായും തെറ്റാണ്. ഇന്ത്യൻ ഭരണഘടനയിലോ ഏതെങ്കിലും നിയമത്തിലോ ജീവപര്യന്തം എന്നാൽ പതിനാല്, ഇരുപത്, അൻപത് എന്നിങ്ങനെ വർഷങ്ങളാണ് എന്ന് പറയുന്നില്ല. ജീവപര്യന്തം ശിക്ഷ എന്നാൽ ജീവിത അവസാനം വരെ തടവ് ശിക്ഷ എന്നത് തന്നെയാണ് അർത്ഥം. വിവിധ സുപ്രീം കോടതി വിധികളിൽ ഇക്കാര്യം വ്യക്തമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണനും ജസ്റ്റിസ് മദൻ ബി ലോക്കൂറും അടങ്ങിയ ബെഞ്ച് ഇക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇരട്ട ജീവപര്യന്തം എന്ന ശിക്ഷ യഥാർത്ഥത്തിൽ ഇല്ലേ? ഇല്ല. കുറ്റകൃത്യത്തിന്റെ കാഠിന്യമനുസരിച്ച് വിചാരണ കോടതികൾക്ക് രണ്ടും മൂന്നും ജീവപര്യന്തം നൽകാമെങ്കിലും അക്ഷരാർത്ഥത്തിൽ അത് യുക്തിയില്ലാത്ത നടപടിയാണെന്ന് ജസ്റ്റിസ് ടി എസ് താക്കൂർ അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരം ജീവപര്യന്തം നൽകിയാലും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. അതായത് എത്ര ജീവപര്യന്തം നൽകിയാലും അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. ജീവിത അവസാനം വരെ ജയിലിൽ കഴിയണം. അപ്പോൾ പതിനാല് വർഷത്തെ തടവ് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് അവകാശമുണ്ടോ? ഇല്ല. ഒരു തരത്തിലുള്ള അവകാശമോ ഏതെങ്കിലും നിയമമോ ഇതിനായി എഴുതപ്പെട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ജീവപര്യന്തം പ്രതികൾ പതിനാല് വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ നാനൂറ്റി മുപ്പത്തിരണ്ട് വകുപ്പ് പ്രകാരം തടവ് പുള്ളികൾക്ക് അതാത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്ക് ശിക്ഷ ഇളവുകൾ നൽകാനുള്ള അധികാരമുണ്ട്. എന്നാൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ഒരു പ്രതിയെ അപ്രകാരം മോചിപ്പിക്കണമെങ്കിൽ അയാൾ ചുരുങ്ങിയത് പതിനാല് വർഷക്കാലമെങ്കിലും ജയിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞിരിക്കണം. ഈ പതിനാല് വർഷത്തെയാണ് ജീവപര്യന്തം കാലയളവായി ജനങ്ങൾ തെറ്റിദ്ധരിക്കാറുള്ളത്.
പക്ഷേ ഇതിനൊക്കെ ഒരു മറുപുറമുണ്ട്. എത്ര ചെറിയ ശിക്ഷ ലഭിച്ച ആളാണെങ്കിലും ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ആളാണെങ്കിലും ജയിലിലെ പ്രതിയുടെ പെരുമാറ്റം, രോഗാവസ്ഥ, കുടുംബാംഗങ്ങളുടെ അവസ്ഥ ഇതെല്ലാം ഘടകങ്ങളായി മാറാം. സംസ്ഥാന സർക്കാരിന് ശരിയാണെന്നും ആവശ്യമാണെന്നും തോന്നുന്ന മറ്റ് സാഹചര്യങ്ങൾ ഇവ കണക്കിലെടുത്ത് പ്രതികളെ മോചിപ്പിക്കാവുന്നതാണ്. പക്ഷേ ജീവപര്യന്തം പ്രതികളെ മോചിപ്പിക്കുമ്പോൾ പ്രതി പതിനാല് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചുവെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ശിക്ഷ അനുഭവിക്കുന്ന പ്രതികളെ ഒന്നാകെ ഒരുമിച്ച് ഇത്തരത്തിൽ ശിക്ഷാ ഇളവ് നൽകി മോചിപ്പിക്കരുത് എന്ന് സുപ്രീം കോടതി വിധി നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ജീവപര്യന്തം ശിക്ഷ കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് കോടതികളെയും ജഡ്ജിമാരെയും തെറി വിളിക്കുന്നതിന് മുൻപ് ഇത് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. പ്രതിയെ പതിനാല് വർഷമാണോ ഇരുപത് വർഷമാണോ മുപ്പത് വർഷമാണോ അതോ കുറ്റവാളിയുടെ മരണം വരെ തടവിലാക്കണമോ എന്ന കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ കുടുംബ സാഹചര്യം, ആരോഗ്യസ്ഥിതി, ശിക്ഷിക്കപ്പെടുമ്പോഴുള്ള പെരുമാറ്റം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ശിക്ഷയുടെ ദൈർഘ്യം തീരുമാനിക്കുന്നത്. കോടതിയെ കുറ്റം പറയുന്നവർ ഒന്ന് ഓർത്താൽ മതി, കോടതിയലക്ഷ്യ കേസ് വരെ നിങ്ങൾ നേരിടേണ്ട സാഹചര്യം നിലവിലെ നിയമവ്യവസ്ഥയിലുണ്ട്.